ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ലൈവിലും ഇതിനു മുമ്പ് ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിതാ ഒരു വലിയ സെയിൽ വീഡിയോ വന്നിട്ടുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആ നമ്പറിൽ വേണം പ്ലാന്റുകൾ വേണ്ടവർ സെയിൽ പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്നതിൻ്റെ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. ഒരു മീഡിയം സൈസിലാണ് കേട്ടോ നമുക്കിതിൻ്റെ എല്ലാ റൂട്ടഡ് പ്ലാന്റുകൾ വരുന്നത്. തീരെ പൊടിയായിട്ടുള്ള പ്ലാന്റുകളെ അല്ല, അത് പ്രത്യേകം ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ അയ്യേ ഇത്രയും കുഞ്ഞു പ്ലാന്റാണോ തന്നെ എന്നുള്ള ഇതിലുള്ള പ്ലാന്റുകൾ ചേച്ചി തരില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കങ്ങനെ ആരും വരാറില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ നമുക്ക് സംഭവിക്കാറുള്ളൂ. ഇത് നമ്മളുടെ സെയിലിൽ തന്നപ്പോൾ തന്നെ നമുക്കെടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും 2-3 വെറൈറ്റീസ് എല്ലാം സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് 20 സെക്കൻഡ് ഉള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വാചകം കൂടി സഹിച്ചേ പറ്റൂ കേട്ടോ. അപ്പോൾ എല്ലാം ഡീറ്റെയിലായിട്ട് ഇതാ കണ്ട് കണ്ട് പോവുക. ലില്ലിയുടെ പ്ലാന്റ് 35 രൂപയാണ് റേറ്റ്. കലാത്തിയ 50 രൂപയാണ്. ഇത് വൺ ഷോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അഗ്ലോണിമയുടെ അല്ല വിഗോണിയ 30 രൂപ. ഈ ഒരു പ്ലാന്റ് അറിയില്ല കേട്ടോ, പേരറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് അതിൻ്റെ ലീഫ്. കലാത്തിയ ഇത് ഇത്തിരി വലിയ പ്ലാന്റാണ്, 120 രൂപയാണ് റേറ്റ്. എപ്പേഷ്യ 25 രൂപ റേറ്റ് വരുന്നത്. ഇന്നലത്തെ ലൈവ് കഴിഞ്ഞിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. 25 രൂപ. എല്ലാവരും ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ആ ഒരു ടൈമിലിരുന്നാണ് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് തട്ടിക്കൂട്ടി വയ്ക്കുന്നത്. ഇത് 30 രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റ് 35 രൂപ റേറ്റ്. അടുത്തത് 60 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. നമുക്കിതുവരെ സെയിലിന് വരാത്ത കുറച്ചധികം പ്ലാന്റുകളും നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വരുമ്പം അത് ശരിക്കും നമുക്ക് വാങ്ങാൻ എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഓരോന്നിൻ്റെയും പല തരത്തിലുള്ള വെറൈറ്റീസ് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം എല്ലാവർക്കും ഒരു സൗകര്യമാണ് കേട്ടോ ഇത്രയും ഒരു വലിയ വീഡിയോ വരുന്നത്. അത്യാവശ്യം എല്ലാ ടൈപ്പ് ഓഫ് പ്ലാന്റുകളും ഇതിൻ്റെ അകത്തുണ്ട്. ബൊഗൻവില്ല മാത്രം ഇല്ലാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ബാക്കിയെല്ലാം തന്നെ ബൊഗൻവില്ല ഇല്ല, റോസ് പ്ലാന്റും ഇല്ല, ബാക്കി ഒരുവിധം എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. 40 രൂപ. ഇത് 50 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്.
ഇതും 45 രൂപയാണ്. എല്ലാം നമുക്കൊരു 5 സെക്കൻഡോ 6 സെക്കൻഡോ മാത്രമാണ് കേട്ടോ നമ്മൾ ഒരു ഫോട്ടോ സ്ക്രീനിൽ ഉണ്ടായിരിക്കുള്ളേ. കാരണം ഇത്രയും പ്ലാന്റ് നമ്മൾ കാണിച്ച് തീർക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് 30 രൂപ. അടുത്ത പ്ലാന്റ് 50 രൂപയാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 70 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ചേച്ചി കൃത്യമായിട്ട് നമുക്കിങ്ങനെ എല്ലാം കൃത്യ റേറ്റും എല്ലാം ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് 110 രൂപ ചൈന ഡോള്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ, 20 രൂപ. അടുത്ത പ്ലാന്റ് നമുക്ക് ഇത് 60 രൂപയാണ്. ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എല്ലാം അതായത് അതിൻ്റേതായ ഒരു വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. ഒന്നും അങ്ങനെ തീരെ പൊടിയായിട്ടുള്ള പ്ലാന്റുകൾ കാര്യങ്ങൾ ഒന്നുമല്ല. ഇപ്പം 10 മിനിറ്റുള്ള വീഡിയോ ആയതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കെല്ലാം പരസ്യമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ്. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. പൂച്ച ഭയങ്കര കരച്ചിൽ, എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് 2-3 തവണ ഞാൻ നിർത്തി നിർത്തിയിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി മുറ്റത്തിറങ്ങി, മുറ്റത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ഓപ്പണായിട്ട് സംസാരിക്കാം. റൂമിൻ്റെ അകത്ത് പറ്റില്ല എന്നല്ല, ചിലപ്പം കുഞ്ഞുറങ്ങുമായിരിക്കും. ആ ഒരു ടൈമിൽ മിക്ക ദിവസവും വീഡിയോ ചെയ്യുന്നത്. അന്ന് ചെയ്യണ വീഡിയോയ്ക്കെല്ലാം കമൻറ്റ് വരാറുണ്ട് കേട്ടോ, സൗണ്ട് എന്താ പറ്റിയേ, സൗണ്ട് ചില സ്ഥലത്ത് കേൾക്കണില്ല എന്നൊക്കെ. കാരണം ഇവൻ ഏക്കോ ഏക്കോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ പല വീഡിയോസും അന്നേരമൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. മുറ്റത്തൊന്ന് പകൽ എഡിറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം എല്ലാം വണ്ടി പോകുന്ന സൗണ്ടായിരിക്കും. വൈകിട്ട് പുറത്ത് പോയി മുറ്റത്ത് എവിടെയെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് ജിമ്മുള്ളതുകൊണ്ട് അവിടെ നിന്നുള്ള പാട്ടിൻ്റെ സൗണ്ടായിരിക്കും അത്. അപ്പോൾ ആകെ മൊത്തത്തിൽ എഡിറ്റിംഗ് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 35 രൂപയാണ് റേറ്റ്. 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനിയുണ്ട് 5 മിനിറ്റും കൂടെ ഒരു വീഡിയോ. അപ്പോൾ ഇത്രയും വലിയൊരു sale വീഡിയോ ചെയ്തിട്ട് നമ്മൾ കുറച്ചധികം നാളായിട്ടോ, ഒരുപാട് നാളായി. ഇത് 60 രൂപയാണ് റേറ്റ്. 50 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റും 50 രൂപയാണ്. ഇപ്പം ഇതെല്ലാം ഇപ്പം നിങ്ങൾ ഓർക്കും ഇതെല്ലാം നമുക്ക് പലതവണ വന്നിട്ടുള്ള പ്ലാന്റല്ലേ, എല്ലാവരും കണ്ടിട്ടുള്ള പ്ലാന്റല്ലേ എന്നൊക്കെ. 5 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ, ഇനിയുണ്ട് കേട്ടോ ഇഷ്ടംപോലെ പ്ലാന്റുകൾ ദേ വരാനായിട്ട്. ഇപ്പം തന്നെ നമ്മൾ അറിയാലോ ഒരു 150 പ്ലാന്റുകൾ ഒറ്റ sale വീഡിയോയിൽ വരിക എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ ഒരുപാട് വലിയൊരു വീഡിയോ തന്നെയാണ്.
നമ്മുടെ ലില്ലിയുടെ 3 ബൾബാണ് കേട്ടോ, 2 ബൾബാണ് 30 രൂപ റേറ്റ്. ഈ ഒരു പ്ലാന്റ് 50 രൂപ റേറ്റ്. ഇതും റൂട്ടഡ് പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആളുടെ സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഞാൻ എന്താ നമ്മുടെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനിതൊന്നും ചോദിക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ് എന്താ നമ്മൾ ആ വീഡിയോയിൽ ചേർക്കാൻ പറ്റാതെ പോയത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറയാത്തത്. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ട് വേണം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആളോടൊന്ന് ചോദിക്കണം എങ്ങനെയാണ് റേറ്റ് അല്ല സ്ഥലവും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റ് ഉള്ളതുകൊണ്ട് അപ്പോൾ അങ്ങനെ പോയി ആർക്കെങ്കിലും നേരിട്ട് പോയി എടുക്കാൻ പറ്റുമെങ്കിൽ അതും കൊറിയർ ചാർജ് ഒഴിവായി കിട്ടുമല്ലോ. നമ്മുടെ ഹോയയുടെ പ്ലാന്റ് കുഞ്ഞി രണ്ടിലേ ഉള്ള പ്ലാന്റൊന്നും അല്ല കേട്ടോ, വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. 100 രൂപ റേറ്റിൽ വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചേച്ചിയുടെ ഒരു sale വീഡിയോ ഇട്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അന്ന് നല്ല ഭയങ്കര നല്ല റിവ്യൂസ് ആയിരുന്നു കേട്ടോ നമുക്ക് വന്നത്. മൊത്തം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ നന്നായിട്ട് തന്നെ പാക്ക് ചെയ്ത് കിട്ടിയെന്നൊക്കെ ആയിട്ട് ഒരുപാട് നല്ല റിവ്യൂസ് നമുക്ക് വന്നതാണ് കേട്ടോ. അരേലിയ 25 രൂപയാണ് റേറ്റ്. ഇനിയാണ് നമ്മുടെ കാറ്റക്സ് ഒക്കെ തുടങ്ങുന്നത് കേട്ടോ. ഇത് 50 രൂപയാണ്. ഇതിൻ്റെ എല്ലാം ഓരോ ചെറിയ പ്ലാന്റുകളായിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. ഇതെല്ലാം നല്ല മെച്യൂർഡായിട്ടുള്ള വലിയ വലിയ പ്ലാന്റാണ്. നമ്മളിതിൽ കാണുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് തോന്നിയാലും ഇതുപോലെ പൂവൊക്കെ വന്നു തുടങ്ങിയ കാറ്റക്സ് ഒക്കെയാണ് കേട്ടോ ചേച്ചിയുടെ കയ്യിലുള്ളത്. ഇതിനൊക്കെ പൂ വന്ന് കാണുക എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഒരുപാട് നാൾ നോക്കിയിരുന്നിട്ടുള്ള പ്ലാന്റ് കാര്യങ്ങൾ തന്നെയല്ലേ. അപ്പം ഇതിൻ്റെയൊക്കെ നമുക്ക് വരുന്നൊരു പ്ലാന്റിൻ്റെ സൈസും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ 70 രൂപ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ ആ ഇതിൻ്റെ കൂടെ അടുത്തൊരു പ്ലാന്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒക്കെ കയറി വന്നു നമ്മൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോകുമ്പോഴേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാറ്റക്സൊക്കെ മാത്രമായിട്ട് കളക്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ദാ ഈ ഒരു വീഡിയോ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു സൂപ്പർ വീഡിയോ തന്നെയാണ് കേട്ടോ. ദാ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ദാ ഇത് ഈ ഒരു പ്ലാന്റൊക്കെ ഇത്രയൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റിൻ്റെ സൈസുകൾ വരുമ്പോൾ ദാ ഇതാണ്. ഇതുപോലെ ചെറിയ ചെറിയ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാറ്റക്സിൻ്റെയൊക്കെ കാര്യത്തിൽ നിങ്ങൾക്ക് പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ വാട്സപ്പ് നമ്പറിൽ നിന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് ആരെങ്കിലും കാറ്റക്സ് സെയിൽ ചെയ്യുന്നവരുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരാരൊക്കെയാണ് എന്നോടന്ന് ചോദിച്ചതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക.
അപ്പം ഇനി ഉച്ചയ്ക്ക് ഒരു കുറച്ച് സീഡിൻ്റെ sale വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ കാണുക. അത് 2 മണിക്കിടാം. ഇന്നും 2 മണിക്കാണല്ലോ, പിന്നെ എന്താ ആതിര 2 മണി എന്നിങ്ങനെ എടുത്ത് പറഞ്ഞെന്ന് ചോദിക്കരുത് കേട്ടോ. 2 മണിക്കാണ്. ഹോയയുടെ പ്ലാന്റ് ഇത് ഭയങ്കര രസമല്ലേ അതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ വളവും കാര്യങ്ങളൊന്നും കൃത്യസമയത്ത് കൊടുക്കാത്തതുകൊണ്ട് എൻ്റെ പ്ലാന്റ് വളർന്നിട്ടൊന്നുമില്ല. ഒരു കുഞ്ഞ് 2 പ്ലാന്റായിട്ട് അവിടെ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ സമയം നേരം കിട്ടില്ല. എപ്പോഴേലൊക്കെ ഏതെങ്കിലും ദിവസമായിരിക്കും ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഒഴിവായിട്ട് കിട്ടുക. ശരിക്കും നമ്മൾ പ്ലാന്റിൻ്റെ പുറകെയൊക്കെ നടക്കുമ്പോൾ ശരിക്കും അതിനെ നോക്കാൻ സമയം വേണം. ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ ചുമ്മാ വേറെ ചെടികൾ നട്ടിട്ട് ബാക്കിയിരുന്ന കവറിലൊക്കെ കൊണ്ട് നട്ട് വയ്ക്കുക, അതൊക്കെയാണ് ഇപ്പം എൻ്റെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില പ്ലാന്റുകളൊക്കെ നശിച്ചു പോകും, ചിലതിനൊന്നും അതിൻ്റേതായ വളങ്ങൾ കാര്യങ്ങൾ കിട്ടാതെ പോകുന്നു. അങ്ങനെയൊക്കെ കുഴപ്പങ്ങളിപ്പോൾ എൻ്റെ പ്ലാന്റുകൾക്ക് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൃത്യമായിട്ടൊന്ന് നോക്കാനൊരു സമയം കിട്ടിയാലല്ലേ നമുക്ക് അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമുള്ളൂ. എങ്കിലും ഇപ്പോൾ വലിയ കെയറൊന്നും വേണ്ടാത്ത കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് 2 മണിയുടെ വീഡിയോയിൽ കാണാം കേട്ടോ.